ശരിക്കും രണ്ടാം പിണറായി സർക്കാരിനേറ്റ മറ്റൊരു തിരിച്ചടിയായി മാറിയോ നിലമ്പൂരിലെ ജനവിധി? കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സി പി എം സംസ്ഥാന നേതൃത്വവും ഒന്നടങ്കം നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ടും സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞില്ല. എന്താണ് ശരിക്കും സംഭവിച്ചത്?
മുഖ്യ- മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇടതുപക്ഷ നേതാക്കളും പോയി പ്രവർത്തിച്ചു എന്നുള്ളത് നേരാണ്. അത് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ അങ്ങനെ തന്നെയാണ്. അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടമാണ് നടന്നത്. എന്നാൽ ഒരു അത് പറയുമ്പോഴും നിലമ്പൂരെന്ന് പറയുന്നത് യു ഡി എഫിന് നല്ല മേൽക്കൈയുള്ള ഒരു മണ്ഡലമാണ്. അവിടെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യങ്ങളിലായി അൻവറിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ സ്വാധീനവും ഇടതുപക്ഷത്തെ സഹായിച്ചിട്ടുണ്ട്. അൻവർ ഇതിൽ നിന്ന് ഇടതുപക്ഷത്തിൽ നിന്ന് രാജിവെച്ച് മാറുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുന്നത്. അദ്ദേഹം പോയി കഴിയുമ്പോൾ അദ്ദേഹത്തിന് എത്രമാത്രം ജനസ്വാധീനം അവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. അത് എന്നാൽ അദ്ദേഹം അവിടെ സാമാന്യം നല്ല സ്വാധീനത്തിന് ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പക്ഷേ അൻവർ മുന്നോട്ട് വെച്ച ചില രാഷ്ട്രീയത്തോട് എൻ അൻവ അൻവർ എന്തുകൊണ്ട് ഇടതുപക്ഷത്തിൽ നിന്ന് പോയി എന്നുള്ളത് നമുക്ക് പലർക്കും ഇപ്പോഴും വ്യക്തമല്ല. അദ്ദേഹം വേഗമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇത് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ മൊത്തത്തിലുള്ളൊരു വിലയിരുത്തലാണോ എന്ന് ചോദിച്ചാൽ അത് ആ പ്രദേശത്തുള്ള ജനങ്ങൾ ആ തെരഞ്ഞെടുപ്പിനെ കൂടി പരിഗണിച്ചായിരിക്കും വോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് ഇടതുപക്ഷത്തിന് തിരുത്താനുള്ള കാര്യങ്ങൾ തിരുത്തണം. അത് ആ തിരുത്തുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആ മണ്ഡലത്തിൽ രാഷ്ട്രീയമായ ഒരു മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം മാത്രമാണ് ഇതിന് ബദലായിട്ടുള്ളൊരു കാര്യം. രാഷ്ട്രീയമായ പ്രവർത്തനമാണ്, അതിൻ്റെ ആളുകളെ അതിന് അങ്ങനെ സംഘടിപ്പിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കി എല്ലാ കാര്യങ്ങളും അതിന് പുറകെയാണ്. ഇപ്പോൾ വികസനം എന്നുള്ള പ്രശ്നം സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ആ നടക്കുന്നതിന് അതിൻ്റെ അതിൻ്റെ ഒരു കാഴ്ച Kerala ത്തിൽ കാണാനുമുണ്ട്. പക്ഷേ ആ വികസന പ്രവർത്തനങ്ങൾ ജനകീയ അനുഭവത്തിൽ കൂടെ അത് ഒരു പൊളിറ്റിക്കൽ പ്രക്രിയയായി മാറുമ്പോഴാണ് അത് റിസൾട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് അതേപോലെ തന്നെ ഒരു വോട്ടർമാരുടെ മനസ്സിൽ പ്രതിഫലിച്ചോ എന്ന കാര്യത്തിൽ ഇവിടെ സംശയമുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ അവിടെ നടത്തേണ്ട കാര്യങ്ങളിൽ Kerala ത്തിലാകെ വരുത്തേണ്ട പ്രവർത്തനത്തിൽ എന്തെങ്കിലും പിഴവുകൾ ജനങ്ങളെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ആ അവരെ വിശ്വാസത്തിലെടുക്കുന്നതിനോ ജനങ്ങൾക്കുള്ള സംശയം ദൂരീകരിക്കുന്നതിനോ സ്വയം തിരുത്തുന്നതിനോ ഈ അവസരം ഇതൊരവസരമായി മാറും. ഇത് എല്ലാ പരാജയങ്ങൾക്കും ഒരു അടുത്ത ഘട്ടത്തിലേക്ക് വികസിക്കാനുള്ളതിൻ്റെ ബീജം കിടപ്പുണ്ട്, അത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. ഇതോടുകൂടി ഇടതുപക്ഷത്തിന് ഭയങ്കരമായ തകർച്ച ഉണ്ടായി എന്നൊന്നും വിചാരിക്കേണ്ടതില്ല. കാരണം ഒറ്റപ്പെട്ട തെരഞ്ഞെടുപ്പുകളുടെ ഒരു ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു മൂഡായിരിക്കില്ല അതൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ. പൊതു തെരഞ്ഞെടുപ്പാകുമ്പോഴാണ് സമഗ്രമായ വിഷയങ്ങൾ വരുന്നത്. പ്രാദേശികമായ വിഷയങ്ങൾക്ക് പ്രാദേശികമായ പല കാര്യങ്ങൾക്കും ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ നിർണായകമായ സ്വാധീനം ഉണ്ടാകും. ഇവിടെ അൻവറിൻ്റെ ഫാക്ടറുണ്ട്. എന്തുകൊണ്ടാണ് അൻവറിനെ യു ഡി എഫിന് പോലും സ്വീകരിക്കാൻ ഒക്കാത്ത വരുന്നത്? അദ്ദേഹം വളരെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ യു ഡി എഫിനടുത്ത് നല്ല ബാർഗൈനിങ് നടത്തി. അദ്ദേഹത്തിന് ജയിക്കുന്നതിന് മുമ്പ് തന്നെ മന്ത്രിയാവണം. അദ്ദേഹത്തിന് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക് യാതൊരു ലിമിറ്റുമില്ല. അദ്ദേഹം ഏതൊരു മുന്നണി പോയാലും അവിടെ ഒരു ഭാരമായിരിക്കുമെന്നതിനകത്ത് യാതൊരു തർക്കവും ഇല്ല. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹം പ്രവർത്തിച്ചോട്ടെ. അപ്പോൾ അതിൽ നിന്ന് ജനങ്ങളെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടും ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടും നാടിന് നന്മ ചെയ്യുന്നതുമായിട്ടുള്ള ഒരു ഭരണമായിരിക്കണം ഇടതുപക്ഷത്തിന് കാഴ്ചവെക്കണം. അങ്ങനെയാണ് വച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ എല്ലാ മണ്ഡലത്തിലും ഒരുപോലെ ആയിരിക്കില്ല ആളുകൾ പ്രതികരിക്കുന്നത്. അത് ജനങ്ങളുടെ പ്രതികരണത്തിന് മുമ്പിൽ ഇടതുപക്ഷം തലകുനിച്ച് നിന്ന് തന്നെ അത് ശ്രദ്ധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.